പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എല്ലാവരെയൊന്നും കർത്തവ് അനുഗ്രഹിക്കട്ടെ നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടി ഇന്ന് ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ചയാണ് നമുക്ക് പ്രത്യക്ഷ പാടത്തിലേക്ക് വരാം അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ അന്ന് അങ്ങ് അങ്ങ് പ്രത്യക്ഷപ്പെടാൻ പോകുന്ന വരാൻ ദുരന്തത്തിനും രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി ആവശ്യപ്പെട്ടു ഇരുപത് വർഷം ഇരുപത് വർഷം തികയിൽ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അങ്ങ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൃ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല ശബമാല സകല കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ വേളയിൽ ഞങ്ങൾക്ക് സാക്ഷി സർവശക്തനായ പിതാവും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ്റെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ മക്കളെ നമ്മളെ ഇന്നത്തെ ദിവസത്തെ അതിൻ്റെ എല്ലാ സന്തോഷത്തോടും ആശങ്കയോടും കൂടി കർത്താവ് ദിവസയിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തെ രേപ്പിക്കുക നല്ല നല്ല ദിവസങ്ങളാണ് വരുന്നത് അത് സന്തോഷമാണ് അത് ചുമ ആശങ്കയാണ് ചിലരാശങ്കപ്പെടണത് പിന്നെ അതിൻ്റെ പേരിൽ വെള്ളം അടിച്ച് ബഹളം ഉണ്ടാക്കുക വീട്ടിൽ ബന്ധുക്കൾ വന്നത് പിരിഞ്ഞു പോകുമ്പോൾ വഴക്കാട്ട് തീരുക ചില ആശങ്കപ്പെടണത് അതായത് പാവസ്ഥങ്ങൾക്ക് ക്രിസ്മസ് കൂടാത്തേക്കും കാശില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രാർത്ഥന മാതാവിനെ ഏൽപ്പിക്കുന്നത് അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവേ ക്രിസ്മസ് പോലും ഇല്ലാത്തവരുണ്ട് വീട്ടിലുള്ള രോഗികളായിട്ടുള്ളവരുണ്ട് ഈ അടുത്ത കാലത്ത് മരണം നടൻ വീടുകളുണ്ട് അവർക്ക് ക്രിസ്മസ് ഇല്ല അക്ഷത്രം തൂക്കിയാൽ അപ്പം അവർക്ക് കണ്ണു നിറയും അങ്ങനെയുള്ള എല്ലാ വീടുകളെയും ഞങ്ങളെപ്പോൾ ഓർക്കുകയാണ് ഈശോയെ ക്രിസ്മസ് എല്ലാ തരത്തിലും ഉണ്ട് ദുഃഖത്തിൻ്റെ ക്രിസ്മസും ഉണ്ട് പക്ഷെ അത് നമ്മൾ ഈശോയുടെ നാമത്തിലെടുക്കുമ്പോൾ അത് സന്തോഷത്തിൻ്റെ കൃപയുടെ ക്രിസ്മസുമായിട്ട് മാറും സന്തോഷത്തിന് ക്രിസ്മസ് ഉണ്ട് അത് നമ്മൾ എടുക്കുമ്പോൾ അനുഗ്രഹത്തിന് ക്രിസ്മസായിട്ട് മാറും രണ്ടായാലും നമുക്ക് നല്ലതാണ് കാര്യം നമ്മൾക്ക് ക്രിസ്മസ് തന്നത് ഈശോ അമ്മയോ അമ്മ ഒത്തിരിയേറെ വിഷമിച്ചിട്ടുണ്ട് ഞാനിതൊരു പ്രസംഗം പോയി പറയുകയല്ല പക്ഷേ ഇങ്ങനെയുള്ള വ്യത്യസ്ത വികാരങ്ങളെ കർത്താവിന് തിരുസന്നിധി സന്തോഷത്തിൽ ഏൽപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ഉപദേശിക്കുകയാണ് കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് ഞാൻ ഈ പ്രാർത്ഥന ഈ പ്രാർത്ഥന ഈശോയുടെ നാമത്തിൽ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലിരിക്കുന്നവർ ശിരസ് നമിച്ച് കൈകൾക്കുപ്പി അങ്ങനെ ദിരസന്നിധ്യ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ആശ്വാസം പ്രാപിക്കാൻ വേണ്ടി നിൽക്കുന്നവരെ രോഗികൾ കർത്താവെ പ്രത്യേകിച്ച് ഇപ്പോഴും തന്നെ ദുരുമുറവാർന്ന് വെറുതെ അവർ ശിരസ് വയ്ക്കണം രോഗം വന്നാൽ കർത്താവ് നമ്മൾക്ക് നമ്മുടെ ബന്ധുക്കൾ അകന്ന് അടുപ്പമുള്ളവർ ചിലപ്പോൾ അകന്ന് പോകും ഒരടുപ്പവും ഇല്ലാത്തവരും അതിൻ്റെ പേര് നമ്മൾ അടുത്ത് വരികയും നമുക്ക് അവസാനം ബാധ്യതയായി മാറുകയും ചെയ്യും ചിലപ്പോൾ രോഗം വരുമ്പോൾ പണം നഷ്ടപ്പെടും നമ്മൾ സഹായിച്ചു പോലും നമ്മളെ സഹായിക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശയും വെറുപ്പും ഉണ്ടാകും അങ്ങനെ എല്ലാ കാലാവസ്ഥകളിലൂടെയും ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈശ്വരയെ എല്ലാവരെയും സന്ധിക്കാൻ നീ മാത്രമേ ഉള്ളൂ മാനുഷികമായി ഒന്നും കാണാതെ എല്ലാം കർത്താവിനെ മുൻനിർത്തി കാണുവാനും നമുക്ക് വേണ്ടു പരിഹരിക്കാൻ പറ്റാത്ത നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥകളെല്ലാം കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്താൽ നാമത്തെ സ്വീകരിക്കാനും കുരിശായ്മ മുക്രീഡമായാലും ഈശ്വരൻ നാമം സ്വീകരിക്കാനും അത് കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുവോത്ഥാനത്തിൻ്റെ മഹിമ പ്രാപിച്ച പോലെ നിത്യദേഹിമ പ്രാപിക്കാൻ ഉപകരണമാക്കാനിടയാക്കണമേ കൃത്യമായി രോഗികളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ സ്വദേശം പ്രാർത്ഥിച്ചു കുഞ്ഞുങ്ങളില്ലാത്തവർ സ്വദേശം പ്രാർത്ഥിക്കുന്നു ജീവിത ജീവിതമാർഗമില്ലാത്തവരെ പ്രാർത്ഥിക്കുന്നു കൃത്യ കടക്കാർ വന്ന് ഭീഷണിപ്പെടുത്തുകയും അവർ പലതരത്തിൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവരുണ്ട് കടക്കാരെ കൊണ്ട് മൊബൈലിൻ്റെ അത് കാരണം ശല്യം കാരണം മൊബൈലിന് നമ്പർ മാറിയവരുണ്ട് അവർ വീട്ടിൽ വന്ന് ഇരിക്കുന്നവരൊക്കെ ഉണ്ട് പലതരത്തിലാണ് ക്രിസ്മസുമായിട്ട് പലതരത്തിലുള്ള ബാധ്യതകളും പേ ഇത് എങ്ങനെ ചെയ്യും അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇറങ്ങിപ്പോണവരുണ്ട് അങ്ങനെ വ്യത്യസ്ത ജീവി ക്രിസ്മസ് കാരണം ആടുവിട്ടു പോണവരുണ്ട് കാരണം കടക്കാർ വരുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇത് വിചിത്രമായി ഇത് ഇതിൽ നിന്ന് ആര് രക്ഷിക്കും ദുർബകമായ അവസ്ഥയിൽ നിന്ന് ആര് രക്ഷിക്കും എന്ന് ചോദിക്കുമ്പോൾ കർത്താവെ റോമ പറയണ റോമ ലേഖനത്തിന് ഏഴോ ഇരുപത്തിനാല് പറയണത് പരനേശ് മഹേഷൻ മാത്രം വന്നു കർത്താവ് നീ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഞങ്ങളിപ്പോഴും ഈ ഈ മക്കളെ എല്ലാം അങ്ങേ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇന്ന് യാത്ര ചെയ്യുന്നവരെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ആശുപത്രിക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് ഓഫീസുകളിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് പണം സമ്പാദിക്കുന്ന ബാങ്കിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് പണം വായ്പ വാങ്ങിക്കുന്ന ബന്ധുക്കളിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് പരിചയക്കാരിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട് കർത്താവ് എല്ലാവരും സ്വന്തം പ്രാർത്ഥിക്കുന്നു ഹസ്ബൻറ്റിനെ വൈഫിനെ സ്വന്തം പ്രാർത്ഥിക്കുന്നു മക്കളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു നാല് മക്കളും ക്രിസ്മസ് ആയിട്ട് നാല് സ്ഥലത്തും നാല് മാതാപിതാക്കന്മാർ മാതാപിതാക്കന്മാരും മക്കളും നാലും നാല് ഇടങ്ങളിലായിരിക്കും കുടുംബത്തിൻ്റെ ആ ഒരു ഉറകണ് ഉപ്പിൻ്റെ ഉറകട്ട് പോയ പോലെ മോന് മോരിൻ്റെ എന്ത് പശു ചത്ത് മോരിലെ പുഴിയും പോയെന്ന് പറഞ്ഞ പോലെ കുടുംബവും പോയി നാല് നാല് വഴിക്കായി കുടുംബത്തിൻ്റെ ആ പഴയകാല അനുഭവങ്ങളും പോയതുപോലെ മനസ്സുകൊണ്ട് ദുഃഖം നിശ്ശബ്ദമായ ദുഃഖം അനുഭവിക്കുന്നവരെ ഞാൻ കാണുന്നുണ്ട് ഡിസ്വയെ അവരെ സോറിച്ച് പ്രാർത്ഥിക്കുന്ന ഇശോയെ കൃത്യമായി ഭവനരഹിതരുണ്ട് ഇശോയെ കാലത്തൊഴുത്തുപോലെ തന്നെയുള്ള അവസ്ഥകൾ ജീവിക്കുന്നവരുണ്ട് അല്ലെങ്കിൽ വീട് ഉണ്ട് പക്ഷേ അത് പഴയതാണ് അതൊന്നും പുതുക്കാൻ പറ്റണില്ല അത് റിപ്പയർ ചെയ്യാൻ പറ്റണില്ല അതിനുള്ള സ്കീമില്ല അതിനുള്ള വരവില്ല മാർഗ്ഗമില്ല അങ്ങനെ വിഷമിക്കുന്നവരുണ്ട് ഇഷോയെ ആ കുടുംബത്തിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ശരീരം മുഴുവൻ ഭയവും ഉറക്കമില്ലായ്മയും പ്രഷറും കയറുന്നവരുണ്ട് ഇഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സമാധാനം ഒത്തേക്ക് വരുമ്പോൾ ആ സമാധാനം അനുഭവിക്കുന്നവരുണ്ട് അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകൾ അനുഭവിക്കുന്ന മക്കൾ മക്കളില്ല ജോലിയില്ല വരുമാനമില്ല എന്താണ് ചെയ്യേണ്ടത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് ഒരു ദിവസം എങ്ങനെയാണ് തട്ടിമുട്ടേണ്ടതെന്ന് മുന്നോട്ട് പോകുമ്പോൾ കൊണ്ടെന്ന് അറിയാൻ പാടില്ലാത്ത ദിവസമുണ്ട് ചെയ്യും കോടതിയിൽ കേസ് കുടുംബ യൂണിറ്റിൽ കുടുംബ കോടതി കേസ് മറ്റു പലതരം ആൾക്കാരുടെ ഭീഷണികൾ അങ്ങനെയുള്ളവരുണ്ട് ശരി പല കേസുകൾ കാരണം വാഹനത്തിൻ്റെ കേസ് പോസ്കോക്ക് കേസ് ഇതുപോലുള്ള ഓരോ കേസുകളും കാരണം ജയിലിലായിട്ടുള്ളവരുണ്ട് ശരി അതിൻ്റെ പേരിൽ ആ കുടുംബം അനുഭവിക്കുന്ന പ്രയാസങ്ങളും നിരാശകളും ഉണ്ട് മറ്റുള്ളവർ മനുഷ്യർ അവരെ പൂച്ചത്തോടെ കാണുന്ന അവസ്ഥകളുണ്ട് എല്ലാ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു എല്ലാം മാനസാന്തപ്പെടാനും വിശുദ്ധീകരിക്കാനും വിടുതല പ്രാപിക്കുവാനും കർത്താവ് നിൻ്റെ നാമത്തിലവർ പഴയ ജീവിതം ജീവിതം നഷ്ടപ്പെട്ടു പോയവർ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും കർത്താവ് ഈ ദിവസം നീ ആസ്വദിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്ത് എന്നെ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും കർത്താവിൻ്റെ തിരുമുറിവാറിന് വലതുകരം ആണിപ്രതാർന്ന് അത്ഭുതകരം അടിപ്പുഴ പോലെ വൈദാ ദൈവികമായ ശത്രുങ്ങളെയൊക്കെ ആവശ്യിക്കുകയും നിങ്ങൾ രോഗവിമുക്തരാകുകയും ചെയ്യട്ടെ നിങ്ങളെ ഹൃദയത്തിൻ്റെ ഭാരം മാറുന്നവരായി മാറട്ടെ നിത്യം പിതാമുധൻ പരിശുദ്ധ ആത്മാവിസ്വരോ സ്വരം നീക്കുവാമേ ഇവിടെ ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥന നമ്മൾ ദൈവം ഞാൻ ദൈവം എത്ര വലിയവനാണെങ്കിലും എന്തുമാത്രം പവർഫുള്ളാണെങ്കിലും ദൈവത്തെ പ്രാപിക്കാനുള്ള ഏക വഴി പ്രാർത്ഥന തന്നെയാണ് അതുകൊണ്ട് യേശുവിൻ്റെ കാലത്ത് പ്രാർത്ഥന പഠിപ്പിച്ചു തരണമെന്നൊക്കെ പറയാൻ കാരണം കാരണമെന്നാണ് ഇടുക്കിയിൽ എന്തുമാത്രം കരണ്ട് ഉൽപ്പാദിപ്പിച്ചാലും നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ വയറ് തന്നെ വേണം അതാണ് പ്രാർത്ഥനയുടെ അവസ്ഥ അതുകൊണ്ട് ദൈവത്തോട് ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതാണ് ശരിക്കും പറഞ്ഞ ഉള്ള പ്രാർത്ഥന മനസ്സിലായി ദൈവത്തോട് ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഉള്ള പ്രാർത്ഥന നമുക്കൊരു വചനം കേൾക്കാം ഒരു മനുഷ്യൻ ഉള്ളതുപോലെ അങ്ങോട്ട് പറയാം ഞാൻ ും മറ്റൊരുവൻ മറ്റുള്ള വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും ഇത് ആരും പറഞ്ഞാണെന്ന് അറിയാവില്ല നമ്മുടെ തലവാദ രോഗി പറഞ്ഞാണ് പ്രസിദ്ധനായ ഒരു മനുഷ്യനാണ് സുവിശേഷത്തിന് പക്ഷെ പുള്ളിയുടെ പ്രാർത്ഥന ഈശ ഒ പെട്ടെന്നാണ് കേൾക്കണത് എന്താ കാര്യം നീ കിടക്കയും എടുത്തുകൊണ്ട് എഴുന്നേറ്റ് അടക്കാൻ പറയും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഉണ്ടല്ലോ അവൻ്റെ വിശ്വാസം മാത്രമല്ല അവൻ്റെ അഹങ്കാരം ഇല്ലായ്മയാണ് എന്ന് വെച്ചാൽ എല്ലാവരും പറയണത് നമുക്ക് ആരൊക്കെ ആരും ഉണ്ടെന്നാണ് പറയണത് ആരും ഉണ്ടാകത്തില്ലേ എന്നാലെനിക്കും ആൾക്കാർക്ക് ഉണ്ടെന്നേ പറയത്തുള്ളൂ നമ്മൾ സാധാരണ ആൾക്കാർ ആരും ഉണ്ടാകത്തില്ല ഒരു പൂച്ചക്കളി ഉണ്ടാകത്തില്ല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പറയും ആ കുടുംബക്കാരനാണ് ആളുണ്ട് ഞാൻ പാർട്ടിയിലുള്ളവരുണ്ട് അവരുണ്ട് ഇവരുണ്ടെന്നൊക്കെ പറയും പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ തകർച്ചയുടെ ലക്ഷ്യം സുഭിക്ഷയുടെ ലക്ഷ്യം എന്താണ് നമുക്ക് ആരുമില്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് എന്ന് വെച്ചാൽ അർത്ഥം എന്താണ് ദൈവം ഉണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ദൈവം ശ്രദ്ധിക്കാനാണ് പക്ഷെ ഒരു കാര്യമുണ്ട് നമ്മളിത് ഉള്ളത് ഉള്ളതുപോലെ ദൈവത്തോട് തുടർന്ന് പറയണം അതാണ് വിഷയം എന്താണ് വെള്ളമുള്ള എന്ത് ഇയാൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്നും എനിക്ക് ആരുമില്ലെന്ന് തന്നെ ഉള്ള കാര്യമുള്ളത് പറയുന്നുണ്ട് രണ്ടാമതെന്താ പറയണത് നമ്മുടെ പ്രശ്നങ്ങളെന്ന് തന്നെ പലരും ഉള്ളത് തന്നെയാണ് പണമുണ്ട് സ്വാധീനമുണ്ട് ആരോഗ്യമുണ്ട് സ്ഥിര നിക്ഷേപമുണ്ട് നമ്മുടെ മക്കളൊക്കെ ഇന്നിൻ്റെ സ്ഥലത്ത് സ്വാധീനമുണ്ട് അതാണ് നമ്മുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവസാനം വെച്ചാൽ ആർക്കും വരാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകുന്ന സമയത്ത് ഇവരാക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ആദ്യമേ കയറി ദൈവമേ ഉള്ളന്ന് ആദ്യം മനസ്സിനെ പഠിപ്പിച്ചാൽ ഒക്കെ ആയിരിക്കും സംഭവം ഒരു സാക്ഷ്യം കഴിഞ്ഞ ദിവസം അങ്ങനെ കേട്ടിരുന്നു അതിന് മഞ്ജുഷ അത് അമലു അമലു എന്ന് പറഞ്ഞൊരു അമൾ പത്ത് കിലോക്ക് മക്കളില്ല മക്കളില്ലാത്തപ്പോൾ ഓരോ ദിവസം ആരോ പറഞ്ഞ് കേട്ടിട്ട് കൃപാസദ്യ വന്ന് അമ്മയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നു അപ്പം അമ്മയെ വന്ന് കണ്ടപ്പോൾ ഒക്കെ ഇഷ്ടപ്പെട്ടു അപ്പം അമ്മയോട് ഇങ്ങനെ പറയുമ്പോൾ അമ്മേ ഇത് കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ സംഭവിച്ചതാണ് ഇപ്പോഴാണ് ഒരു സാക്ഷ്യം പറയുന്നത് കഴിഞ്ഞ ദിവസം അമ്മേ ഇത് ഡിസംബർ മാസമാണ് നല്ല ഹൊളി മന്താണ് ശുദ്ധമാസമാണ് എന്താ കാര്യം അമ്മയ്ക്ക് ഉണ്ണീശനെ കിട്ടിയ മാസമാണിത് എനിക്കും ഒരു ഉണ്ണീശനെ തന്നെ പ്രേരിസോ പറഞ്ഞു അത്രയേ ഉള്ളൂ ആ ആഴ്ചയിൽ അവൾ പ്രഗ്നൻ്റ് ആയി പത്ത് കൊല്ലത്തിന് ശേഷം ഇതാണ് സിമ്പിൾ പ്രേ അതായത് എന്ന് പറയുന്നത് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതാണ് ഉള്ള പ്രാർത്ഥന ഫ്രേസ്താണ്